എങ്ങനെ പോകും?
അത് നമ്മള്
മുമ്പോട്ട് ഓടിക്കേ.
ഇങ്ങനെ നിവർന്ന് നിന്നാ മതി.
ആ ഞാൻ ശരിയായിട്ട് നിന്നു. എന്താ വൃത്തിയായി
അതുകൊണ്ടല്ലേ.
നമ്മളെ നിന്നല്ലോ.
പയ്യെ പിടിക്ക്. എന്റെ മേലെ പിടിച്ച് പതുക്കെ ഇങ്ങ് വന്നാൽ മതി.
നീ ഞാൻ കയറിയില്ലേ?
ഞാൻ കയറുന്നില്ല.
ഇനി നീ കയറ.
ഞാൻ കേറല്ല, അവൻ വീഡിയോ പിടിച്ചോണ്ടാ.
ആ പിടിച്ചോന്നേ.
വീഡിയോ.
എടാ ഇതിങ്ങടെ പിടിക്കണേ.
അവന് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ടോ?
ആ പിടിച്ചോ, കേറി.
ഭയങ്കരമായിട്ട്
കേറിയിട്ട് നിവർന്ന് നിന്നാ മതി, അപ്പൊ നേരെ നിന്നോളൂ.
ഇങ്ങനെ ചവിട്ടുമ്പോ പുറകോട്ട് പോണല്ലോ.
രണ്ട് സൈഡിലായിട്ട് വെക്കുക കാല്.
ഇവിടെ
അല്ല
ആ
ആ
ആ
അടി തള്ളി.
നിവർന്ന് നിന്നെ, ഒന്നും ചെയ്യാണ്ട് നിവർന്ന് നിന്നെ.
എടാ, ഇത് പുറകോട്ടാടാ പോണത്.
അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ?
ബൈ.
അപ്പൊ ശരിയായിട്ട് നിന്നാ നിൽക്കുക.
ഈ റോട്ടിലേക്കാ നല്ല.
എടാ എന്നെ മുട്ട തൊലി കളയാനാണ് നിന്റെ പരിപാടി.
കാൽ അഡ്ജസ്റ്റ് ചെയ്ത് പോ.
അവൻ കൂളായിട്ട് അവിടെ.
മതി മതി, എത്ര അഡ്ജസ്റ്റ്മെന്റ് മതി.
നീ കേറിക്കടാ.
എന്റെ മോനെ, എനിക്ക് മതി.
തിരിച്ച് കയറാം, തിരിച്ച് വാ.
ആ കാര്യം ചേർത്ത് ഈ കാര്യം പറയാം, ചേർത്ത് ചവിട്ടി തിരിഞ്ഞോളും.
നേരെ വെക്കടാ.
അത് തിരിഞ്ഞോളുന്നേ. നീ ഇതേ ചേർത്ത് പോയി കാല് ഇവിടെ ആ ചേർത്ത് പോയി.
ഇവന് ഈ സാധനം വെച്ച് യൂട്യൂബിൽ ഞാനും
ആ നീ നേരെ നേരെ നിൽക്ക്, നേരെ നിൽക്ക്, നേരെ ബോഡി നേരെ നിൽക്കണം. ആ പോട്ടെ, എന്നെ കാലെ കയറില്ല. ആ പോട്ടെ, നേരെ നിൽക്കണം. ശരി, മുമ്പോട്ട് കയറിയത് നേരെ പോട്ടെ.
വെയിറ്റ് പുറകോട്ട് പിടിച്ചിരിക്കടാ.
ആ
ബാലൻസ് ചെയ്ത്.
അല്ലടാ, പുറകോട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവൂലടാ.
എങ്ങോട്ടാ പോണേ?
നീ കേറിക്കടാ.
നീ
ഞാൻ കേറണ്ട, എനിക്ക്
ഞങ്ങൾ പിടിക്കാതെ
കേറി നോക്കടാ.
വീട്ടിൽ കൊണ്ട്
വീഴാണ്ടിരിക്ക.
എന്റെ മോൻ.
അവിടെ ചേർത്ത് ചേർക്കാം.
KL 74 16 57 നമ്പർ ഉണ്ടല്ലോ, അതാ നീ പഠിച്ചേക്കണാണോ?
അത് ചവിട്ട് കയറി വെച്ചേക്കണം. ചേർത്ത് നോക്കടാ.
അത് വെറുതെ ചുമ്മാ എടുത്തതാണ്.
ഇവിടെ ഇങ്ങനെ ചേർത്ത് നോക്കാം. ഞാൻ കാലം കൊണ്ട് കഴിക്കും. ആ ഈ പാദം പാദം.
വേണ്ട വേണ്ട, ആദ്യത്തെ പണി കഴിഞ്ഞ പണി.
എടാ, ഇതൊരു 2 ദിവസം നമുക്ക് ഗ്രൗണ്ടിൽ എവിടെ കിട്ടുവാണെങ്കിൽ എന്തെങ്കിലും കാണിച്ച് പഠിക്കാം.
ആ ഒന്ന് ബാലൻസ് ആവാനുള്ളത്.
എനിക്ക് ചെറിയൊരു ധൈര്യമൊക്കെ വന്നോളി.
ആ, പിന്നെ അത് ഓഫായി പോയി. താക്കോലൊന്ന് ഓണാക്കി.
താക്കോല് വളർത്തോട്ടായിരുന്നു, അതുകൊണ്ടാണ് ആ സാധനം നേരെ നിൽക്കാത്തത്.
ആ
ആ കണ്ട ഈ തിരിച്ചിലെ പരിപാടി അനങ്ങരുതേ.
ആ ആ ചേട്ടൻ പഠിച്ചാ. അതിന് മറ്റേ കാല് രണ്ടും മുമ്പിലേക്ക്, മുമ്പത്തേക്ക് ചെറിയൊരു ബലം. ആ പഠിച്ചല്ലേ?
ആ
ഓടാ വഴിയേ എനിക്ക് വേദനയായി തുടങ്ങി.
സംഭവം കിട്ടി.
ആ
കേറി കുത്തിയെങ്കിരുന്നാളാ.
തട്ട് നടക്കൂല.
ആ ഇരുന്നാ എളുപ്പമുണ്ട് കുറച്ചും കൂടെ. അങ്ങനെ.
വീഴാതെ വീഴാതെ അല്ലേ?
ആ അതെ.
കൈ കുത്താം. എടാ എനിക്ക് ചെറിയ ഇതൊക്കെ ആയിട്ടോ.
ആ ഇത്
അവിടെ ഞാൻ കയറി വെട്ടണം കയറാൻ പോലും ഇവിടെ ഇതേ ഇവിടെ കൊടുക്കാം.
സ്കൂട്ടി നമ്മുടെ
ഇത് ഇത് ഈ ഊന്നരുത്, ഭയങ്കരമായിട്ട് അവിടെ ഊന്നരുത്. ആ ചേട്ടൻ കാലം ഫ്രണ്ടിലെ കാലിച്ച് കയറ്റി.
ആ മറ്റേ കാല് ശകലം കയറ്റി വെച്ചേ.
കേറ്റി വെക്കരുത്. ഇത് നിന്നിട്ട് വേണ്ട.
എടാ ഇതുണ്ടല്ലോ, ഈ വിരൽ ഇച്ചിരി പുറത്തേക്ക്. എന്നിട്ട് ഈ ആഴ്ച ഈ പരിപാടി ചെയ്തു.
ആ അതെ.
അത് ഇങ്ങോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അത്രേ ഉള്ളൂ കാര്യം. എനിക്ക് ക്ലിക്കായി.
ഞാൻ കയറി.
ആ.
ആ തുടങ്ങി.
അത് അതൊന്ന് ചേർത്തങ്ങ് വെച്ച് കഴിയുമ്പോൾ സാധനം സൈലൻ്റായി. നീ കാലം കയറ്റി വെച്ചോ, ധൈര്യമായിട്ട് കയറിക്കോ. നീ ഉരുട്ടല്ലേ,
ഞാൻ ഊരുമ്പത്തേക്ക് അങ്ങ് പോരുവാ.
നീ കയറി കാര്യം വൈ.
നേരെ നോക്കാനൊന്നുമില്ല. ഇവിടെ പയ്യെ ആ SPARKLET വെക്കുന്ന പോലെ തന്നെ വെച്ചാൽ മതി, വേറെ ഒന്നും
ആ, ഇങ്ങോട്ട് ചേർത്തേ.
അയ്യോ.
ചെയ്യാനില്ല.
ഏയ് മുമ്പ്.
എടാ, നിന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് അടിച്ചു തന്നിട്ടാ.
നീ ഇങ്ങനെ ഞാനാ
നാളെ ഇത് കാണാൻ വേണ്ടിയാ, വേറെ ഒന്നിനല്ല.